പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു മോർണിംഗ് ബ്ലോഗ് ആണ്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് അതുപോലെ ഒരു സിമ്പിളായിരുന്നു മാത്രം. അപ്പോൾ ഒരു ഉപ്മാവ് റെസിപ്പിയാണ്. ഉപ്മാവ് തന്നെ ഉണ്ടാക്കി ഏറ്റവും എന്താ പറയുക, ഏറ്റവും സിമ്പിളായ എന്തെങ്കിലും ആക്കാമെന്ന് വെച്ചു. അങ്ങനെ നമ്മളിന്നൊരു ഉപ്മാവും ഒരു മീൻ പൊരിച്ചത്, അതുപോലെ ഒരു പച്ചടി, പിന്നെ പിന്നെ ഒരു സാധാരണയുള്ളൊരു പരിപ്പ് കറി, ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഈ ഒരു സിമ്പിൾ മോർണിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മുട്ട പുഴുങ്ങി വെച്ചതാണ്. അത് രാവിലെയുള്ളൊരു മുട്ട ആക്കിയതാണ്. പിന്നെ അതിന്റെ ഒപ്പം ഒരു മുട്ട വറവ് കൂടെ ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഉപ്മാവിന് റെഡിയാക്കും. ഉപ്മാവൊന്നും ഉണ്ടാക്കാൻ അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ എന്നാലും ഉപ്മാവെന്ന് പറയുമ്പോൾ അതിന്റെ അകത്ത് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഒപ്പം തേങ്ങ ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പിട്ട് വഴറ്റിയെടുത്ത് അതിന് അതിന് മുമ്പ് കടുക് പൊട്ടിക്കണം. അതിന് മുമ്പ് ഇതൊക്കെ ഇട്ട് വഴറ്റിയെടുത്തതിന് ശേഷം വെള്ളമൊഴിച്ച് തിളപ്പിച്ച് തിളക്കുമ്പോൾ ഉപ്പിട്ട് പൊടി നമ്മളതിന്റെ അകത്തേക്ക് ആഡ് ചെയ്ത് തേങ്ങ ചേർത്ത് നല്ല പാകമായി വരുമ്പോൾ ഒരു സ്പൂൺ നെയ്യും കൂടി ആഡ് ചെയ്യുന്നു. അത്രയേ ഉള്ളൂ, എ സിമ്പിൾ ഉപ്മാവ്. ഇത് നമ്മുടെ കറി, ഇന്നലത്തെ കറിയാണ്. ഇത് ചോ ഫ്രിഡ്ജിൽ വെച്ചെടുത്തു. പിന്നെ ചോറ് ഒരു ഭാഗത്ത് ചോറ്, പിന്നെ അതിന്റെ നടുക്ക് ഉപ്മാവിന്റെ പണി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ആരും കാര്യമായി വീട്ടിലില്ലെങ്കിലും ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും ഗൈസ്. ഇതിനൊരിക്കൽ പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളെ ഈ അടുക്കളയുടെ ആ അപ്പുറ സൈഡിലിങ്ങനെ വെള്ളമൊക്കെ വീഴുന്ന ഒരു സൗണ്ടുള്ളതുകൊണ്ട് അതൊക്കെ കുറേ ഡിലീറ്റാക്കി കളഞ്ഞിട്ടുണ്ട്. ഇത് പച്ചടിയാക്കിയതാണ് കേട്ടോ, വെള്ളരിക്കയുടെ പച്ചടി. ഇത് രണ്ട് മുട്ടയെടുത്ത് ഒരു വറവാക്കിയതാണ്. ഏറ്റവും സിമ്പിൾ my morning blog. പിന്നെ ഈ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പട്ടിക്കുട്ടനാണ്.
ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. പിന്നെ ഒരു മീൻ കൊണ്ടുവന്നപ്പോൾ അത് നാളത്തേക്ക് നമ്മൾ മഞ്ഞൾ വിരക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ അത് നാളെ രാവിലെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതാണത്. പിന്നെ ഇത് ഞാൻ കിടന്നുറങ്ങലാണ്. ഈ രണ്ട് മീൻ അത്യാവശ്യം ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ഈ ഉണ്ടാക്കുന്നത് പട്ടിക്കുട്ടന്റെ ഭക്ഷണമാണ്. ഇത് നമുക്ക് പൊരിക്കാൻ വെച്ച് ഒരു മീൻ.